അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിന്റെ ലിസാനുൽ ഖുർആനിന്റെ വാർഷിക പരീക്ഷയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ചോദ്യം ഒന്ന്, നലൗ അദാത്തൽ ഇസ്തിഫ്ഹാമിൽ മുനാസിബത്തി ഫിൽ മക്കാനിൽ ഖാലി. ചോദ്യത്തിന്റെ വാക്കുകൾ വിട്ട ഭാഗത്ത് പൂരിപ്പിച്ചു കൊടുക്കാനാണ് പറയുന്നത്. ഒരു സൈഡില് ക്വസ്റ്റ്യന്റെ വേർഡ്സാണ് തന്നിട്ടുണ്ട്. മത്ത എപ്പോൾ, ഐന എവിടെ, മാതാ എന്ത്, കൈഫ എങ്ങനെ, കം എത്ര.
ചോദ്യം ഒന്ന്, ഡാഷ് റിജിലൻ ലിദ്ദീക്കി. കോഴിക്ക് കാലുകൾ ഉണ്ട്. കോഴിക്ക് എത്ര കാലുകൾ ഉണ്ട് എന്നാ വേണ്ടി? ഉത്തരം കം റിജിലൻ ലിദ്ദീക്കി. ചോദ്യം രണ്ട്.
ഡാഷ് ഫിൽ ഇനാഇ, പാത്രത്തിൽ എന്നാണ് തന്നിട്ടുള്ളത്. പാത്രത്തിൽ എന്താണുള്ളത് എന്നാണ് ചോദ്യം വരിക. അപ്പോ മാതാ, മാതാ ഫിൽ ഇനാഇ, പാത്രത്തിൽ എന്താണുള്ളത്. മൂന്ന്, ഡാഷ് മദ്രസത്തുക്ക, നിങ്ങളുടെ സ്കൂൾ, സ്കൂൾ എവിടെയാണ് എന്നാണ് ചോദ്യം വരിക. അപ്പോ ഐന മദ്രസത്തുക്ക, നിന്റെ സ്കൂൾ എവിടെയാണ്. അടുത്തത് നാലാമത്തത്, ഡാഷ് യസ്നൗ ഹാദൽ കൽക്ക, ഈ കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നാണ് ചോദ്യം വരിക. അപ്പോൾ കൈഫ, കൈഫ യസ്നൗ ഹാദൽ കൽക്ക. അഞ്ചാമത്തത് മതാ യഅ്തി വാലിദു മിൻ ദുബായ്, ദുബായിൽ നിന്ന് ഉപ്പ എപ്പോഴാണ് എത്തിയത്? അപ്പൊ എപ്പോൾ എന്നുള്ളതിന് മതാ. ചോദ്യം രണ്ട്, നക്തുബുൽ അജ്വിയ, ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ്. ഫി ലുഗത്തിൽ അറബി, അറബി ഭാഷയിലാണ് ഉത്തരം എഴുതേണ്ടത്. ഒന്ന്, ഐനൽ കഅബത്തു, കഅബ എവിടെ? ഉത്തരം അൽ കഅബത്തു ഫിൽ മക്ക മുക്കറം, മക്ക മുക്കറമിലാണ് കഅബ. രണ്ട്, കം റിജ്ലൻ ലിൽ ബക്കറ, പശുവിന് എത്ര കാലുകളുണ്ട്? ലിൽ ബക്കറത്തി അർബഅത്തു അർജുലിൻ, പശുവിന് നാല് കാലുകളുണ്ട്. മൂന്ന്, ഐന കിതാബുക, നിന്റെ പുസ്തകം എവിടെ? ഉത്തരം കിതാബി ഫിൽ ഹഖീബത്തി. കിതാബുക്ക എന്ന് വന്നതുകൊണ്ട് അവിടെ കിതാബി എൻ്റെ പുസ്തകം എന്നാണ് വരിക. കിതാബി ഫിൽ ഹഖീബത്തി, എൻ്റെ ബുക്സ് ബാഗിലാണ്. മസ്മുക്ക, നിന്റെ പേരെന്താ? ഇസ്മി ഫാലിൽ. എന്തെങ്കിലും ഒരു പേര് എഴുതി കൊടുക്കുക, എൻ്റെ പേര്. അഞ്ചാമത്തത് കം കിതാബൻ ഇന്ദക്ക, നിന്റെ അടുക്കൽ എത്ര പുസ്തകമുണ്ട്? അപ്പോൾ ഉത്തരം എന്താ വരിക? ഇന്ദി ഹംസത്ത് കുത്തുബിൻ, എൻ്റെ അടുക്കൽ അഞ്ച് പുസ്തകമുണ്ട്.
അടുത്ത ക്വസ്റ്റ്യൻ നസിലു ബിൽ മുനാസിബ, യോജിച്ചവ ചേർക്കാനാണ്. ഇവിടെ ഒരു പൂവിലെ അനി, ഫി, ബി എന്ന് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യന് കതബ ദാരിസു ഡാഷ് അൽ കലമ. എന്തുപയോഗിച്ചിട്ടാണ് എഴുതുക? ബിൽ കലമി. രണ്ടാമത്തത് നബത്തൽ ഉഷ്ബു ഫിൽ അർളി.
ഭൂമിയിൽ പുല്ല് മുളച്ചു. ഭൂമിയിൽ എന്ന അർത്ഥം വരാൻ ഫി എന്ന് ചേർത്ത് കൊടുക്കുക.
മൂന്ന് സഅലൽ ഉസ്താദു ഫുആദൻ അനിൽ ജദ്ദി.
ഉസ്താദ് ഗ്രാൻഡ് ഫാദറിനെ കുറിച്ച് ഫുആദിനോട് ചോദിച്ചു എന്നാണ് അതിൻ്റെ മീനിങ്.
നാല് ഹറബ തിഫ്ലു അനിൽ കൽബി.
അതിൻ്റെ അർത്ഥം കുട്ടി നായയിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു എന്നാണ് അതിൻ്റെ മീനിങ്.
ചോദ്യം നാല്, നുക്കമ്മിലു.
ഒന്ന്, റബ്ബി ഹയ്യ് കുല്ല ഹീനിൻ, അത് പദ്യമാണല്ലേ. ലി നജാഹൻ വ സഅദ. രണ്ട്, അനീസത്തും വ ഷാക്കിറത്തുൻ ഡാഷ് ദാരിസത്താനി എന്ന് തന്നിട്ടുണ്ട്. അനീസത്തുൻ വ ഷാക്കിറത്തുൻ ഉഖ്താനി, അനീസയും ഷാക്കിറയും സഹോദരങ്ങളാണ്. ഹുമാ അവർ രണ്ടാളും ദാരിസത്താനി പഠിക്കുന്നവരാണ്.
മൂന്ന് അൽ ഖുർആനു ഡാഷ് അലീം. അൽ ഖുർആനു കിതാബുൻ അലീം. നാല് നസല ഇബ്രാഹീമു മിനസ് സയ്യാറ. അഞ്ച് യസ്തഹീമു ജാബിറു വ യദ്ഹബു ഇലൽ മദ്രസ.
ജാബിർ കുളിക്കുകയും മദ്രസയിൽ പോവുകയും ചെയ്യുന്നു എന്നാണ് അതിൻ്റെ മീനിങ്.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നുഅരിബു അറബി ആക്കാനാണ്. ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. അതിൻ്റെ അറബി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. രണ്ട് ഫുആദ് മദ്രസയിലേക്ക് പുറപ്പെട്ടു. ഖറജ ഫുആദു ഇലൽ മദ്രസ. ആറ് അർത്ഥം എഴുതാനാണ്. നുത്തർജിമു. ഒന്ന് അത്തിഫ്ലു യനാമു ഫിൽ മഹദി. കുട്ടി തൊട്ടിലിൽ ഉറങ്ങുന്നു. രണ്ട് അതഅല്ലമു ഫിൽ കുല്ലിയ. ഞാൻ കോളേജിൽ പഠിക്കുന്നു. ഏഴ് നക്തുബുൽ മാന അർത്ഥം എഴുതാം. അഹ്സൻത എന്താണ് അർത്ഥം? നീ നല്ലത് ചെയ്തു.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നെങ്കിൽ ഒരു ഫയർ ഇമോജി കമൻറ്റ് ചെയ്യണം. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും.